മക്കളോട് സ്നേഹമുള്ള ഉമ്മമാരുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടോ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഹസനും ഹുസൈനും പേരുള്ള ഹസൻ ഹസൻ ഹുസൈൻ ഹുസൈൻ ഹബീബിന്റെ ആ പൊന്നുമക്കളെ അടുത്തെ വിളിച്ചുകൊണ്ട് റസൂലുള്ള മന്ത്രിക്കുകയാണ് മന്ത്രിക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരിമാരെ ഇത് ഹദീസ് തന്നെയാണ് മന്ത്രിച്ചു എന്താ മന്ത്രിച്ചതെന്നറിയോ എന്ന പേരമക്കളെ അടുത്തേക്ക് വിളിച്ചിട്ട് അല്ലാതെ റസോലും എന്തു പറഞ്ഞിട്ടാണെന്നറിയോ من كل شيطان وهمه ومن كل عين لام